ഇന്ന് കാണിക്കുന്നത് കുറച്ച് തക്കാളിയുടെ തൈകൾ നട്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അതിനായിട്ട് ഞാനിവിടെ പൊട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് വളമായി ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ്. ഇനി നമുക്ക് ഓരോ തൈ വെച്ച് ഓരോ ഗ്രോ ബാഗിലായിട്ട് നട്ട് കൊടുക്കാം. ചെറിയ ഗ്രോ ബാഗിൽ ഒരു തൈ വെച്ചും വലിയ ഗ്രോ ബാഗിൽ രണ്ട് തൈ വെച്ചുമാണ് ഞാനിത് നട്ട് കൊടുക്കുന്നത്. തൈ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു തണൽ കിട്ടുന്ന ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. തൈ നട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ തൈകളൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്നും വാങ്ങിയ തൈകളാണ്. നല്ല രീതിയിൽ അടിവളങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം തൈകൾ നട്ട് കൊടുക്കാൻ.